लोकतंत्र प्रेमी सभी लोग
പാർലമെന്റിൽ ക്രിയാത്മകമായ സംഭാവനകൾ നൽകിയവർ എല്ലായ്പ്പോഴും ഓർമ്മിക്കപ്പെടും.
इस व्यवहार की सराहना करते होंगे, लेकिन जिन्होंने सिर्फ और सिर्फ नकारात्मकता, हुड़दंग,
എന്നാൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചവരെ ആരും ഓർക്കില്ല. ഈ budget സമ്മേളനം തടസ്സങ്ങൾ സൃഷ്ടിച്ചവർക്ക് മാനസാന്തരത്തിനും തെറ്റുതിരുത്താനുമുള്ള അവസരമാണ്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഏറ്റവും മികച്ച പ്രകടനം എംപിമാർ കാഴ്ചവെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
शरारतपूर्ण व्यवहार ये जो किया होगा, उनको शायद ही कोई याद करे। लेकिन अब ये बजट सत्र अवसर है, पश्चाताप का भी अवसर है, कुछ अच्छे फुटप्रिंट छोड़ने का भी अवसर है। तो मैं ऐसे सभी माननीय सांसदों से आग्रह करूंगा कि आप इस अवसर को जाने मत दीजिए, उत्तम से उत्तम परफॉर्म कीजिए, देश हित में उत्तम से उत्तम अपने विचारों का लाभ सदन को दें और देश को भी उत्साह और उमंग से भर दें। मुझे विश्वास है, आप तो जानते ही हैं कि जब चुनाव का समय निकट होता है तब आमतौर पर पूर्ण budget नहीं रखा जाता है। हम भी उसी परंपरा का निर्वाह करते हुए पूर्ण budget नई सरकार बनने के बाद आपके समक्ष लेकर के आएंगे।
സമ്മേളനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുതെന്ന് പ്രധാനമന്ത്രി പ്രതിപക്ഷ എംപിമാർക്ക് മുന്നറിയിപ്പ് നൽകി.
इस बार एक दिशा निर्देशक बातें लेकर के
മാന്യമല്ലാത്ത പെരുമാറ്റം അനുവദിക്കാനാവില്ല. കഴിഞ്ഞ സമ്മേളനത്തിലെ അനിഷ്ട സംഭവങ്ങൾ എല്ലാവരും കണ്ടതാണ്. ജനാധിപത്യ മൂല്യങ്ങളെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്നത് പതിവാക്കിയ എംപിമാർ പാർലമെന്റിന്റെ ഭാഗമായിരുന്ന കാലത്ത് എന്തൊക്കെയാണ് ചെയ്തതെന്ന് പുനർചിന്തനം നടത്തുമെന്ന് കരുതുന്നു.
देश की वित्त मंत्री निर्मला जी हम सबके सामने कल अपना budget पेश करने वाले।
ഈ budget സമ്മേളനം നാരീശക്തിയുടെ ഉത്സവമാണ്. മുൻപത്തെ പോലെ കീഴ്വഴക്കം പാലിച്ച് ഇടക്കാല ബജറ്റാവും പാർലമെന്റിൽ അവതരിപ്പിക്കുക.
साथियों, मुझे विश्वास है
തിരഞ്ഞെടുപ്പിന് ശേഷം പൂർണ്ണ ബജറ്റുമായി വരും.
कि देश
പൂർണ്ണ budget പുതിയ ബിജെപി സർക്കാർ തന്നെ അവതരിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
नित्य प्रगति की नई नई ऊंचाइयों को।
National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.